ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഓണം കളക്ഷൻസിലത്തെ ലാസ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി നമുക്ക് കൊറിയർ ഒന്നും അവൈലബിൾ അല്ല, അയക്കാനായിട്ട് മുടക്കായിരിക്കും. 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഒരു ഡിസൈനും ഒരു കളറുമാണ് ഇന്ന് കാണിക്കുന്നത്. അത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡലാണ് കേട്ടോ. അപ്പം ഇതിൽ നല്ല എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. ഇങ്ങനെ ഒരു പാറ്റേൺ പോയിട്ടുണ്ട്, ചെറിയ ലൈസൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഓപ്പണബിൾ അല്ല കേട്ടോ, അതിങ്ങനൊരു ഡീറ്റെയിലിംഗ് പോയിരിക്കുന്നതാണ്. നിറയെ എംബ്രോയിഡറി ആണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള കോട്ടൺ ആണിത്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൽ നമുക്ക് ഇതിവിടെ ഫുൾ ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ വേറൊരു മോഡൽ കാണിച്ചു തരാവേ. അപ്പം ഇങ്ങനെ ഒരു വർക്ക് പോയിട്ടുണ്ട്, ഇതേ ലൈസ് പോലെ ഇവിടെ ഇങ്ങനെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രിന്റ് വന്നിട്ടുണ്ട്, ഇതിനുള്ളിൽ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാവേ. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു ലൈസ് സ്ലീവിന്റെ എൻഡിലും പോയിട്ടുണ്ട്. ബാക്ക് വശം വന്നിട്ട് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടത്തിനും നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ, ബോട്ടത്തിന് വർക്ക് വരുന്നുണ്ട്. കാണാം നിങ്ങൾക്ക്, അടിപൊളിയായിട്ടുള്ള ഒരു ഇതാണ്. എംബ്രോയിഡറി വർക്ക് തന്നെയാണ് ബോട്ടത്തിനും വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ തന്നെ വേറെ ഒന്ന് കാണിച്ചു തരാം. അതിനേക്കാൾ മുന്നേ നമുക്കിത് ഹോൾസെയിൽ സെക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോൾസെയിൽ സെക്ഷന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ആവശ്യമുള്ളവരിൽ കയറാം. ഒരു സെറ്റ് നിങ്ങൾ എടുത്താൽ മതി മിനിമം. ഓക്കെ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഒരു സെറ്റ് നമുക്ക് ഡിമാൻഡ് ഉള്ളൂ. ആ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ M to XXL വരെ ആയിരിക്കും, XXXL സമയങ്ങളും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഒരു സെറ്റ് എടുക്കേണ്ടത്. ഇപ്പൊ 4 എണ്ണ ആയിരിക്കും കേട്ടോ ഒരു സെറ്റില്. ഇതിപ്പോ 3 പീസ് സെറ്റാണ്. ഞാൻ ഇപ്പോൾ ഷോളിന്റെ ദുപ്പട്ട കാണിക്കാവേ. അപ്പൊ അതിനോട് മുന്നേ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ റെഡി ടു വെയർ ആയിരിക്കും, നമ്മൾ സെറ്റ് വൈസ് ആണ് എടുക്കേണ്ടത്. ഒരു സെറ്റിൽ ഒരു ഡിസൈനും ഒരു കളറുമായിരിക്കും ഉള്ളത്. നമുക്കിതിന്റെ ദുപ്പട്ട കാണാം. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ്, കാരണം നമ്മുടെ ബോട്ടവും ടോപ്പും ഫുള്ളും വർക്കാണ്. പിന്നെ ദുപ്പട്ട നമുക്ക് പ്ലെയിൻ ആണെങ്കിലും ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ ദുപ്പട്ട കൂടിയാകുമ്പോൾ വല്ലാതെയോ. അടിപൊളിയാണ് ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ബോഡി ഫുള്ളും വർക്കാണ്, അതേപോലെ ബോട്ടത്തിലും വർക്കാണ്. ഇവിടെ നല്ല എന്താ പറയുക ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്, എംബ്രോയിഡറി വർക്കാണ്. അപ്പോൾ നമ്മുടെ ഷോൾ വരുന്നത് ലൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അറ്റത്ത് 2 സൈഡിൽ ലേസ് പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ലേസ് 2 സൈഡിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ 3 പീസ് സെറ്റിന്റെ റേറ്റ് വെറും 850 മാത്രമാണ് കേട്ടോ. കോട്ടണില് ബോട്ടം ടോപ്പ് ഷോള് അല്ലെ, സ്റ്റിച്ചിങ് ചാർജ് പോലും ആകുന്നില്ല. റെഡി ടു വെയർ ആണ്, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. എനിക്കിത് ഇട്ടപ്പോൾ ഫീൽ ചെയ്തത്, അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നത്. ലാവൻഡർ ഷെയ്ഡാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ലാവൻഡർ മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം 850 മാത്രമാണ് ഈ കോട്ടണിൽ വരുന്ന ഈ ഒരു 3 പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത്. ഇതേപോലെ തന്നെ വേറൊരു ഐറ്റം കാണിച്ചു തരാം, ഇതേപോലെ തന്നെ മോഡൽ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്, സൂപ്പർ. അതേപോലെ നിങ്ങൾ ബോഡി ഫുള്ള് ഇതാ അതിങ്ങനെ കൊടുത്തിരിക്കുന്നത് കണ്ടോ.
ഇതാ ഫുള്ളിങ്ങനെ വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ ലേസ് പോയിട്ടുണ്ട്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ഇതാ ഓക്കെ, M to XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം കാണിച്ചു തരാം ഞാൻ. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഇവിടെ ഇതേ നല്ല വർക്കാണ് വരുന്നത് കണ്ടോ. സ്ട്രേറ്റ് കട്ട് പാൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. സൂപ്പറാണ്. ഷോള് നേരത്തെ ഞാൻ കാണിച്ചതുപോലെ തന്നെ പ്ലെയിൻ ഷോളാണ്, പ്ലെയിൻ ഷോളാണ്. ലേസ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 പീസ് സെറ്റാണ്. ഓക്കെ, അപ്പോൾ വേണ്ട ഒരു വാട്സപ്പ് ത്രൂ ആണ് നമ്മുടെ ബുക്കിംഗ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ഓണം കഴിഞ്ഞാൽ ഇത് കിട്ടും കേട്ടോ. കാരണം ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് മാനുഫാക്ചേഴ്സിൽ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. ഓക്കെ, വീണ്ടും കാണാം. അതൊരിക്കൽ എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.